ഹരി ഓം. എല്ലാ സജ്ജനങ്ങൾക്കും എന്റെ വിനീതമായ നമസ്കാരം. ശ്രീമൻ Narayaneeyam ത്തിലെ ഒന്നാമത്തെ ദശകം തൊട്ടിട്ട് നാലാമത്തെ ദശകത്തിലെ ആറാമത്തെ ശ്ലോകം വരെ നമ്മൾ ഇതിനകം അർത്ഥസഹിതം മനസ്സിലാക്കി കഴിഞ്ഞു. അതിന്റെ വീഡിയോസ് ഞാൻ പ്ലേ ലിസ്റ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് Narayaneeyam ത്തിലെ നാലാമത്തെ ദശകത്തിലെ ഏഴാമത്തെ ശ്ലോകം വായിച്ചിട്ട് അതിന്റെ അർത്ഥം മനസ്സിലാക്കാം. കഴിഞ്ഞ ശ്ലോകത്തില് നമ്മള് സകല രൂപം ഉള്ള ആ എല്ലാ അവയവങ്ങളോടും കൂടി എല്ലാ അലങ്കാരങ്ങളോടും കൂടിയുള്ള ആ ഭഗവാന്റെ മനോഹരമായ രൂപത്തെ ധ്യാനിച്ച് ധ്യാനിച്ചിട്ട് ആ ഭക്തന്റെ ആത്മാവ് ആ രൂപവുമായിട്ട് ലയിക്കുന്നു. അതാണ് സവികൽപ്പ സമാധി എന്ന് പറയുന്നത്. ആ ഭഗവാന്റെ രൂപം എന്ന് പറയുന്നത് സാക്ഷാൽ പരബ്രഹ്മം തന്നെ രൂപമെടുത്ത് വന്നതായത് കാരണം ആ രൂപം ആ സവികൽപ്പ സമാധിയോട് ഒപ്പം ആ നിഷ്കള ബ്രഹ്മവും കൂടി തിളങ്ങി നിൽക്കുന്നു. അതാണ് നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തില് പറഞ്ഞു നിർത്തിയത്. ഈ ശ്ലോകത്തില് നമ്മൾ ആ തിളങ്ങി നിൽക്കുന്ന ആ പരബ്രഹ്മം ആ ആത്മാവുമായിട്ട് ലയിക്കുന്നു. അതാണ് നിർവികൽപ്പ സമാധി എന്ന് പറയുന്നത്. അപ്പോ നമുക്ക് അതാണ് ഈ ശ്ലോകത്തില് മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പൊ ഈ ശ്ലോകം വായിച്ചിട്ട് നമുക്ക് അർത്ഥം മനസ്സിലാക്കാം കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. തത്സമാസ്വദന രൂപിണീം സ്ഥിതിം ത്വത്സമാധിമയി വിശ്വനായകാം ആശ്രിതാ പുനരത പരിച്ഛിതോ ആരമേ മഹിജധാരണാധികം. ഓരോ വാക്കുകളായിട്ട് അർത്ഥം നോക്കാം. തത് തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ കഴിഞ്ഞ ശ്ലോകത്തില് പറഞ്ഞില്ലേ ആ നിഷ്കള ബ്രഹ്മരൂപം തെളിഞ്ഞു വന്നു എന്ന് പറഞ്ഞില്ലേ, അതാണ് ഇവിടെ പറയുന്നത് തത് എന്ന് പറയുന്നത്. ആ നിഷ്കള ആ ബ്രഹ്മരൂപം ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്നത്. ആസ്വദന രൂപിണിയും സ്ഥിതിയും, സമാസ്വദന രൂപിണിയും സ്ഥിതിയും. സമാസ്വദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നന്നായി ആസ്വദിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രൂപത്തെ, ആ ബ്രഹ്മത്തെ ബ്രഹ്മത്തെ ഇങ്ങനെ ആ ധ്യാനിച്ച് ധ്യാനിച്ച് മനസ്സിലിങ്ങനെ ആനന്ദം കണ്ടെത്തുക, അങ്ങനെ ആസ്വ അത്രയും ആസ്വദിക്കുക അർത്ഥം.
സ്ഥിതിയും പറഞ്ഞ ആ സ്ഥിതിയെയാണ്, ആ അവസ്ഥയെയാണ് ത്വത്സമാധിമയി വിശ്വനായക. ത്വത്സമാധി, ത്വത്സമാധി എന്ന് പറഞ്ഞ എന്താണ്? ആ സമാധി, അങ്ങയുടെ ആ സമാധി എന്ന് പറഞ്ഞ ആ നിർവികൽപ്പ സമാധി. ആ നിർവികൽപ്പം, വികൽപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അല്ലെങ്കിൽ ഇത്, അതിനെയാണ് വികൽപ്പം എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒന്ന്. ഈ നിർവികൽപ്പം എന്ന് പറഞ്ഞാൽ ആ ഒറ്റ ഒന്ന് മാത്രമേ ഉള്ളൂ, അതാണ് നിർവികൽപ്പം. നിർവികൽപ്പ സമാധി എന്ന് പറഞ്ഞ ആ പരബ്രഹ്മത്തിന്റെ ആ നിഷ്കള ബ്രഹ്മത്തെ മനസ്സിൽ ലയിപ്പി ലയിക്കുക, അതാണ് നിർവികൽപ്പം എന്ന് പറഞ്ഞത്, നിർവികൽപ്പ സമാധി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. I I എന്ന് പറഞ്ഞ അല്ലയോ, വിശ്വനായക, വിശ്വനായക പറഞ്ഞ ഈ വിശ്വത്തിന്റെ മുഴുവൻ നായകനായിട്ടുള്ള ഭഗവാനെ, ഈ ലോകത്തിന്റെ മുഴുവൻ നായകനായിട്ടുള്ള ഭഗവാനെ എന്ന് വിളിക്കുകയാണ്. ആശ്രിത പുനരത പരിച്യുത പരിച്യുതൗ ആരഭേ മഹിജ ധാരണാധികം. ആശ്രിത തത്സമാധി ആശ്രിത എന്ന് പറഞ്ഞ അങ്ങയുടെ ആ സമാധിയെ ആശ്രയിക്കുന്നവരായിട്ടുള്ള ആ അങ്ങയുടെ സമാധിയെ പ്രാപി പ്രാപിക്കുന്ന പുനരത, പുന പറഞ്ഞ എന്താണ്? വീണ്ടും, അതാ പറഞ്ഞ അതിൽ നിന്ന്, വീണ്ടും അതിൽ നിന്ന് പരിച്യുതൗ പറഞ്ഞ എന്തെങ്കിലും വീഴ്ച വരികയാണെങ്കിൽ, അതിൽ നിന്ന് ഒരു വീഴ്ച വരികയാണെങ്കിൽ, എങ്കിലും എന്തെങ്കിലും ഭ്രംശം വരികയാണെങ്കിൽ ആരഭേമഹി ആരംഭിച്ചു കൊള്ളാം. എന്ത് ധാരണാധികം. ആ എന്തെങ്കിലും ആ നിർവികൽപ്പ സമാധി ചെയ്യുമ്പോ അതിൽ നിന്ന് എന്തെങ്കിലും ഭ്രംശം, എന്തെങ്കിലും വീഴ്ച വരികയാണെങ്കിൽ ധാരണ, അഷ്ടാംഗ യോഗത്തിലെ ധാരണ തൊട്ടിട്ടുള്ള ആ ധാരണ മുതലായവ പരിശീലിച്ചിട്ട് ഞാൻ വീണ്ടും ആ നിർവികൽപ്പ സമാധിയിൽ എത്തിച്ചേർന്നു കൊള്ളാം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോ ഇതിലെ ഈ നിർവികൽപ്പ സമാധി എനിക്ക് ഭ്രംശം വരുവാനുള്ള കാരണങ്ങള് എന്തൊക്കെയാന്ന് വെച്ചാല് ലയം. ലയം എന്ന് പറഞ്ഞാൽ ഈ സമാധി ചെയ്യുന്ന സമയത്ത് നമുക്ക് ഉറക്കം വരിക, അതാണ് ലയം എന്ന് പറഞ്ഞാൽ. രണ്ടാമത് പറയുന്നത് വിക്ഷേപം. വിക്ഷേപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലെ മറ്റു കാര്യങ്ങള്, മനസ്സിലേക്ക് മറ്റു കാര്യങ്ങൾ വരിക, അതാണ് വിക്ഷേപം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. മൂന്നാമത്തെ എന്ന് പറയുന്നത് കഷായം. അത് മറ്റ് വിഷയങ്ങളിലേക്ക് മനസ്സ് പോവുക.
അപ്പോഴും നമുക്ക് ഈ സമാധിക്ക് ഭ്രംശം വരും. പിന്നെ അടുത്തത് രസാസ്വാദനം. നമ്മള് ഈ സകല രൂപമായിട്ടുള്ള ആ എല്ലാ അവയവങ്ങളോടും കൂടിയിട്ടുള്ള രൂപമുണ്ടല്ലോ, അത് മനസ്സിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുക, ആ മനസ്സിലേക്ക് ഇങ്ങനെ വരിക, അതും ഈ സമാധിക്ക് ഭ്രംശം വരാനുള്ള കാരണങ്ങൾ. അപ്പൊ ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ ചിലപ്പോ സമാധിക്ക് ഭ്രംശം വരും. അപ്പോ മേൽപ്പത്തൂർ എന്താ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല്, അങ്ങനെ സമാധിക്ക് ഈ കാരണങ്ങൾ ഏതെങ്കിലും വന്നിട്ട് എനിക്ക് സമാധിക്ക് ഭ്രംശം വരികയാണെങ്കിൽ ഞാൻ ആദ്യം തൊട്ട് ധാരണ തൊട്ടിട്ടുള്ള ആ ഇതൊക്കെ ധാരണ തൊട്ടുള്ള പരിശീലനം ചെയ്തിട്ട് ഞാൻ നിർവികൽപ്പ സമാധിയിലേക്ക് എത്തിക്കൊള്ളാം എന്നാണ് പറയുന്നത്. അല്ലാതെ യമം നിയമം ആസനം പ്രാണായാമം പ്രത്യാഹാരം ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ധാരണ തൊട്ട് ധാരണ മുതലായവ, ധാരണ ധ്യാനം തുടങ്ങിയവ ചെയ്തിട്ട് ഞാൻ നിർവികൽപ്പ സമാധിയിലേക്ക് എത്തിക്കൊള്ളാം എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ നമുക്ക് മനസ്സിലാക്കി തരുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഈ ശ്ലോകം ഒന്നുകൂടി ചൊല്ലിയിട്ട് ചൊല്ലാട്ടോ. തത്സമാസ്വദന രൂപിണീം സ്ഥിതിം ത്വത്സമാധിമയി വിശ്വനായക ആശ്രിതാ പുനരത പരിച്യുതോ ആരഭേ മഹിജധാരണാധികം. അപ്പോ ഇത് ഇത് നിങ്ങൾക്ക് മനസ്സിലാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്ത് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോ എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.